തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി യാതൊരുവിധ തർക്കത്തിനും ഇടവരുത്താതെ പ്രചരണ പ്രവർത്തനങ്ങൾക്കിറങ്ങിയ മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജനങ്ങളുടെ ഹൃദയത്തിൽ മികച്ച ഒരു സ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. idukki ജില്ലാ പഞ്ചായത്ത് തോപ്രാംകുടി ഡിവിഷൻ LDF സ്ഥാനാർത്ഥി സൂസമ്മ ജോസഫിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ സമാപനം ഇരട്ടയാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മുൻ വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങൾ ഏറ്റെടുത്തെന്ന് മന്ത്രി പറഞ്ഞു. നാടിന്റെ വികസനവും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി വരുമെന്നും മന്ത്രി പറഞ്ഞു.
ഒട്ടേറെ മീറ്റിങ്ങുകളിൽ ചെന്നപ്പോൾ കണ്ടതും കാണാൻ കഴിഞ്ഞതും കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഗ്രാമങ്ങളിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഞാനിപ്പോൾ വരുന്നത് ഈ കൊങ്ങണിപ്പടവിന്റെ അങ്ങ് ഏറ്റവും ടോപ്പിൽ നിന്നാണ്. ആ മലമുകളിൽ ചെന്നപ്പോൾ അത്രയും ഉയർന്നൊരു സ്ഥലത്ത് അത്രയും നാട്ടുകാർ ഒരുമിച്ച് ചേർന്നത് കണ്ടപ്പോൾ അത്ഭുതം തന്നെ കൂടി. അങ്ങനെ എല്ലാ പ്രദേശത്തും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ജനങ്ങളായി മാറി എന്നുള്ളതാണ്. അതിനൊരു
idukki ജില്ലാ പഞ്ചായത്തിലേക്ക് തോപ്രാംകുടി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന LDFന്റെ സ്ഥാനാർത്ഥി സൂസമ്മ ജോസഫിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ സമാപനമാണ് ഇരട്ടയാറ്റിൽ വെച്ച് നടന്നത്. സമാപന സമ്മേളനത്തിൽ ഉടുമ്പൻചോല MLA M M മണി മുഖ്യപ്രഭാഷണം നടത്തി. ജിൻസൺ വർക്കി അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, PB Shaji, Josekutty Kannamundi തുടങ്ങി LDF നേതാക്കൾ സംസാരിച്ചു. News bureau, Kattappana.